ഫെഡറൽ ബാങ്ക് പെരിങ്ങോട്ടുകര ശാഖയുടെ പതിനഞ്ചാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പെരിങ്ങോട്ടുകര ഫെഡറൽ ബാങ്കിന്റെയും അശ്വനി മെഡിക്കൽ സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചടങ്ങിൽ D V P and zonal liability head Shijimol Mathew അധ്യക്ഷത വഹിച്ചു. പെരിങ്ങോട്ടുകര ദേവസ്ഥാനം കെ ഡി വേണുഗോപാൽ മുഖ്യാതിഥിയായിരുന്നു. Ashwini medical centre coordinator A A Nasar, Federal Bank branch manager Akhil Babu, Anna Paul K എന്നിവർ സംസാരിച്ചു. ക്യാമ്പിൽ നൂറിലധികം പേർ പങ്കെടുത്തു.
ഏകദേശം മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അശ്വിനി ഹോസ്പിറ്റലിൻ്റെ ഒരു ബ്രാഞ്ച് ഇവിടെ പെരിങ്ങോട്ടുകര തുടങ്ങിയിട്ട് ഇപ്പോൾ ആറാം മാസത്തിലേക്ക്, സിക്സ് മന്തിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പല ക്യാമ്പുകൾ നടന്നിട്ടുണ്ട്. എങ്കിലും ഫെഡറൽ ബാങ്കായിട്ട് സംയുക്തമായിട്ടൊരു ക്യാമ്പ് സംഘടിപ്പിക്കണം എന്ന് എൻ്റെ മാനേജർ പറഞ്ഞപ്പോൾ വളരെ സന്തോഷപൂർവ്വത്തോടെ അത് സ്വീകരിക്കുകയും നല്ല രീതിയിൽ അത് നമുക്ക് നടത്താമെന്ന് പറയുകയും ചെയ്തു. ഫെഡറൽ ബാങ്കിനെ സംബന്ധിച്ച് രണ്ട് വാക്ക് പറയാതെ വയ്യ. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഗൾഫിൽ പോയിട്ട് ഞാൻ ആദ്യമായിട്ട് അക്കൗണ്ട് ചേരുന്നത് ഫെഡറൽ ബാങ്കിലാണ്. ആ ഫെഡറൽ ബാങ്ക് കാഞ്ഞാണി ബ്രാഞ്ചിലായിരുന്നു എൻ്റെ ആദ്യത്തെ സംരംഭം. വാടാനപ്പള്ളി, പിന്നെ കാഞ്ഞാണിയിലേക്ക് മാറ്റി. അതിനുശേഷം ഞാൻ പെരിങ്ങോട്ടുകര ഈ ഹോസ്പിറ്റലിൻ്റെ, ഈ മെഡിക്കൽ സെൻ്ററിൻ്റെ ഭാഗമായിട്ട് ഫുൾ ടൈം ഇവിടെ ഉള്ളത് കൊണ്ട് കാഞ്ഞാണിയിൽ നിന്നും ആ അക്കൗണ്ട് ഇങ്ങോട്ട് മാറ്റുകയുണ്ടായി. ഒരാഴ്ച ആയിട്ടുള്ളൂ. ഏറ്റവും അടുത്ത സുഹൃത്തായി എൻ്റെ മാനേജർ വളരെ സന്തോഷപൂർവ്വം അതെനിക്ക് മാറ്റിത്തരികയും, ബാങ്കിങ് മേഖലയിൽ ഇപ്പോൾ ഒരുപാട് ബാങ്കുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഈസിയായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു ബാങ്കായിട്ട് എനിക്ക് വളരെ തോന്നിയിട്ടുള്ളതാണ് ഫെഡറൽ ബാങ്ക്.